Lok Sabha തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോകുന്നത്. കോൺഗ്രസിന്റെ ഓരോ നീക്കങ്ങളും അതിൽ ബിജെപി കൊടുക്കുന്ന തിരിച്ചടികളും എല്ലാം ഓരോ തവണയും വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, നരേന്ദ്രമോദി ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ പല തന്ത്രങ്ങളും പല ചുവടുവയ്പ്പുകളും ചുവട് മാറ്റങ്ങളും ഒക്കെ കാഴ്ചവെക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും തന്ത്രങ്ങളിലൂടെ ബിജെപി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിക്കുന്ന തരത്തിലാണ് ബിജെപിയുടെ പല നീക്കങ്ങളും. ഇപ്പോൾ വളരെ വലിയൊരു നിർണായകമായൊരു നീക്കമാണ് ബിജെപി നടത്തിയിരിക്കുന്നത്. ബിജെപിയുടെ അജണ്ടയിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാര്യമാണ് ഗുരുദ്വാര സന്ദർശനം. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി നിർണായകമായ ഈ അവസാന ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് വെറുതെയല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഈ അവസാന ഘട്ടത്തിൽ, ഈ നിർണായകമായ ഘട്ടത്തിൽ ബിജെപി അല്ലെങ്കിൽ മോദി ഗുരുദ്വാര സന്ദർശിച്ച് അവിടെയുള്ളവർക്ക് ഭക്ഷണം വച്ചു വിളമ്പി നൽകിയത് ഒന്നും മുന്നിൽ കാണാതെയാവില്ലല്ലോ. അത് കേജ്രിവാളിനുള്ള ഒരു തടയാണെന്നും കേജ്രിവാളിനെതിരെയുള്ള ഒരു നീക്കം തന്നെയാണ് എന്നും നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകും. ബിജെപിയുടെ അജണ്ടയിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാര്യമാണ് ഈ ഗുരുദ്വാര സന്ദർശനം. നമുക്കറിയാം, അരവിന്ദ് കേജ്രിവാൾ ജയിൽ മോചിതനായ ശേഷം നടത്തുന്ന ഓരോ നീക്കങ്ങളും ബിജെപി സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നുണ്ട്. മോദിയുടെ അവസാന നിമിഷത്തെ നീക്കവും വോട്ട് പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം സിഖ് സമുദായക്കാരുടെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മോദി അവസാന ഘട്ടത്തിൽ, ഈ നിർണായക ഘട്ടത്തിൽ ഇപ്പോൾ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. മാത്രമല്ല, പട്നയിൽ ഗുരുദ്വാരയിലെത്തിയ മോദി വൈകാരികമായാണ് ജനങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടേറുന്ന ഒരു സമയത്ത് വൈകാരികമായുള്ള പ്രധാനമന്ത്രിയുടെ ഈ ഒരു വൈകാരികമായ ഇടപെടൽ വലിയ സ്വാധീനം ചെലുത്തും, അല്ലെങ്കിൽ വലിയൊരു അനുഭാവ തരംഗമുണ്ടാക്കും എന്ന് നമുക്ക് വ്യക്തമാണ്. ജനങ്ങൾക്ക് സുഖജീവിതം സമ്മാനിച്ച് വികസിതമായ ഇന്ത്യയെ ജനങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച് താൻ മടങ്ങുമെന്നാണ് മോദി പറയുന്നത്. പാറ്റ്ന സാഹിബ് ഗുരുദ്വാരയിൽ സന്ദർശനം നടത്തിയ മോദി സമൂഹ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്ത സേവയിലും പങ്കാളിയായി. ജനങ്ങളാണ് തന്റെ അനന്തരാവകാശികളെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി 10 വർഷത്തിനിടെ പിടിച്ചെടുത്ത കള്ളപ്പണം 70 ട്രക്ക് നിറയ്ക്കാനുള്ളതുണ്ട് എന്നും പറഞ്ഞു. പട്ന സാഹിബ് ഗുരുദ്വാരയിൽ ദർശനം നടത്തിയ മോദി ലങ്കാറിൽ ഭക്ഷണം പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്തു. തീർത്ഥാടകർക്കൊപ്പവും സമയം ചിലവഴിച്ചു. മോദിയുടെ ഗുരുദ്വാര സന്ദർശനം ജൂൺ 1-ന് വിധിയെഴുതുന്ന പഞ്ചാബിൽ ഉൾപ്പെടെ വലിയ സ്വാധീനമുണ്ടാക്കും എന്നുറപ്പാണ്. ഇത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് അരവിന്ദ് കേജ്രിവാളിനാണ്. 80കളിലെ സിഖ് കലാപത്തെ പോലും രാഷ്ട്രീയവൽക്കരിച്ച ഒരു ചരിത്രം അരവിന്ദ് കേജ്രിവാളിനുണ്ട്. അപ്പോൾ ഈ വോട്ടുകളെല്ലാം തന്നെ ആപ്പിൽ നിന്ന് ബിജെപിയിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് നിർണായക ഘട്ടത്തിൽ മോദിയുടെ ഇടപെടൽ എന്ന് നമുക്ക് മനസ്സിലാകും. ആപ്പിന് കിട്ടാനുള്ള വോട്ടുകളെല്ലാം തന്നെ ബിജെപിയിലേക്ക് വന്നു ചേരാനുള്ള ഒരു ചുവടുവയ്പ് തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. പഞ്ചാബിൽ ഒരു സിഖ് തരംഗമുണ്ടാക്കുക എന്നൊരാവശ്യം ബിജെപിക്കുണ്ട്. അതുമാത്രമല്ല, നിലവിലെ സീറ്റ് നിലനിർത്താനുള്ള ശക്തമായ നീക്കമായിട്ട് കൂടി നമുക്കിതിനെ കണക്കാക്കാം.